ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവളുടെ അനിയത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവളുടെ ഒരു അനിയത്തി ഇറങ്ങിയിട്ടുണ്ട്, നിമിഷ ബിജോ എന്ന് പറയുന്നത്. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, നമ്മുടെ അന്ന് പുലികളിയിൽ മെയിൻ കേന്ദ്ര കഥാപാത്രമായിട്ട് തന്നെയാണ് പുലികളിയായിട്ടൊരു എല്ലാം അറിയാലോ, പുലികളിയിലൊക്കെ ആമ്പിള്ളേരാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അന്ന് കണ്ടായിരുന്നു എം ഫോട്ടൊക്കെ മച്ചാനൊക്കെ ഫുഡൊക്കെ കഴിച്ച് വണ്ണൊക്കെ വെച്ച് വയറൊക്കെ ചാടിച്ചിട്ട് പുലികളിയിലൊക്കെ വന്നത്. അതുപോലെ തന്നെ നിമിഷ ബിജോ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറൊക്കെ തള്ളി പിടിച്ചിങ്ങനെ പുലികളി ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കപ്പെടില്ല, അതായത് എല്ലാവരും ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പൊ വൈറലായിട്ടുണ്ട്. അപ്പൊ അറിയാം പുള്ളിക്കാരത്തി ഗൾഫിൽ എന്താണെന്ന് തോന്നുന്നു, ലൈവ് വരിക മെയിൻ ആയിട്ട് അതാണ് ലൈവ് വരിക. അപ്പൊ അതിനകത്ത് ലൈവ് വന്നിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു റിയാക്ഷൻ വീഡിയോ നമ്മളില്ലായിരുന്നു, ഇവിടെ ഒറ്റക്കാണ് ചെയ്തത്. അപ്പം ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഭീഷണി ഒരുക്കിയിട്ടുണ്ട് നിമിഷ ബിജോ. അപ്പം നമ്മുടെ ഭീഷണിയല്ല, ഇങ്ങനെ ലൈവിന് അല്ല, അപ്പൊ ഞാനൊരു ധൈര്യത്തിന് കൂടെ കയറിയിരുന്നതാണ്.
ഭീഷണിയൊന്നുമല്ല, ആ ഭീഷണിയൊക്കെ പേടിക്കാനും പോകുന്നില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ചുരിദാറിട്ട ചേച്ചി എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ ഒരു റൂമിനകത്ത് ഇരുന്നിട്ട് എന്നെ കുറിച്ച് പറഞ്ഞ കാശുണ്ടാക്കുന്ന വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് ഞാൻ തുണി അഴിച്ചൊക്കെ കിട്ടുന്ന കോടികൾ എന്റെ വീട്ട് പുറകിലൊരു അലമാരി കാണിച്ചിട്ട് പറയാണ്, ഇതിനകത്ത് അലമാരിക്കകത്ത് കോടികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആരോ ഒരു കമന്റിനകത്ത് എന്താ രണ്ടായിരം രൂപ തരുവാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് രണ്ടായിരം രൂപ കൊടുക്കുന്നതും മേടിക്കുന്നതും തെറ്റാണ്, അതുകൊണ്ട് ഞാൻ തരത്തില്ല, ഞാൻ തുണി അഴിച്ചൊക്കെ ഉണ്ടാക്കുന്ന കാശാണ് ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പറഞ്ഞത് എന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു നൈറ്റി ഇട്ട ചേച്ചിയും ചുരിദാറിട്ട ചേച്ചിയും കൂടെ എന്നെ ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പൊ എന്നെ കുറ്റം പറയുന്നുണ്ടെന്ന് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്നെ കുറ്റം പറയുന്നുണ്ടോ?
അപ്പൊ ഞാനാണ് ഈ ഇവള് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇവൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാലോ. അപ്പൊ ഞാൻ ഇന്ന് ലൈവ് വീഡിയോക്കകത്ത് വന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിമിഷ ബിജുവിന്റെ അടുത്ത് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈവ് കാണുന്നത് ഒട്ടുമിക്കതും പിള്ളേരാണ്. അതിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് കണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ലൈവ് കണ്ടായിരുന്നു. എന്താ സെറ്റപ്പ് എന്ന് അറിയണമല്ലോ, എന്താണ് ഇതിന്റെ ഇത്രയും ഒന്നും അറിയാണ്ട് പറയുന്നത് ശരിയല്ലല്ലോ.
നമ്മളൊന്നും അറിയാതെ പറയുന്നത് ശരിയല്ലല്ലോ.
അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാണ് സംഭവം നമുക്കറിയണം. അപ്പൊ നമ്മൾ വന്ന് നോക്കിയപ്പോ കണ്ടത് ന്യൂഡായിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡ് വീഡിയോ എന്നല്ല പറയുന്ന, ഡ്രസ്സൊക്കെ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ട് നിക്കറ് ഇന്നർ ബനിയൻ പോലത്തെ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് ലൈവ് വരുന്നത്.
ന്യൂഡ അല്ല, ന്യൂഡല്ല, ഡ്രസ് ഇട്ടിട്ടുണ്ട്, സ്ലീവ്ലെസ് ആയിരിക്കും. ഒരു
ഇത് കാണാനായിട്ട് കുറെ കിഴങ്ങന്മാരും കയറി വരും.
അത് കൂടുതലും കാണാൻ വരുന്നത് മുസ്ലിം ആയിട്ടുള്ള കുറെ കാക്കമാരാണ് കേട്ടോ.
അതും അതിന്റെ ഇടയ്ക്ക് നിമിഷ ബിജോ കാക്കാമാരുടെ പേരെടുത്ത് പറയുന്നുണ്ട്, ഇന്ന പോലെ കാക്ക എന്താണ് ഇങ്ങനെ കമന്റ് അടിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട കാക്ക എന്ന് പറയുന്നു. അപ്പൊ കഴിഞ്ഞ
അന്നേരം നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഓരോ ആൾക്കാരുടെ പേര് അവള് വായിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ആണ്.
പേരെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മുടെ മുസ്ലിംസിന്റെ പേരൊക്കെയാണ് എടുത്ത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് ആരോ കഴിഞ്ഞ ദിവസം എന്തോ മറ്റേ ഓൺലൈൻ ചാറ്റ് എന്തിനകത്താണ് രണ്ടായിരം രൂപ എന്താണ് അതൊക്കെ അയച്ചു കൊടുത്തതെന്ന് ഇങ്ങനെ പറയും സൂപ്പർ ചാറ്റിലൂടെ.
സൂപ്പർ ചാറ്റ് എന്ന് പറയുന്നൊരു സംഭവം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ട് ആരും കാണാനുമില്ല, നമുക്ക് കാശ് അയച്ചു തരാനുമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നേരത്ത് ഇത് കാണാനായിട്ട് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ സൂപ്പർ ചാറ്റിലൂടെയൊക്കെ അയച്ചു കൊടുക്കുന്നത്.
രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഒരു ഇതുപോലെ ഒരു മുസ്ലിമാണ് ഒരു
എന്താണെന്ന് വെച്ചാൽ ഇത് കാണുമ്പോ ഹരമല്ലേ. അപ്പം ഇവരെ മോട്ടിവേഷൻ അല്ല, മോട്ടിവേഷൻ ചെയ്യും.
എന്ത് കണ്ടിട്ട് അലങ്കോപാനൊന്നും ഞാൻ കണ്ടു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാശ് കൊടുക്കാൻ നേരത്ത് അവരുടെ ഒരു തോന്നലുണ്ട്, ആ ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ആൾക്കാർ. അപ്പൊ കഴിഞ്ഞ ദിവസം ആരും എന്തോ ഒരു കാര്യം ചോദിച്ചു, എന്താ സ്ലീവ്ലെസ് ഉടുപ്പിട്ടൊന്നും വരാനോ എന്താ പറഞ്ഞപ്പോ പറയണേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്ക് പിക്കിനി ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇപ്പൊ വേണമെങ്കിൽ ഞാൻ ഇട്ടൊന്നും വരാമെന്നും പറഞ്ഞു. നമ്മൾ രണ്ടും കൂടെ ആ വീഡിയോ കണ്ടപ്പോ പറയണേ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഇട്ടൊന്നും വരാം, അത് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. എത്ര നേരം ഡെയിലി ഓൺ ലൈവ് വരുന്നുണ്ട്. ലൈവ് എന്ന് പറഞ്ഞാൽ അതും മില്യൺ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേരൊക്കെയാണ് ഈ വീഡിയോ ഇരുന്ന് കാണുന്നത്.
അത് മില്യൺ വ്യൂസാ.
എന്ത് കണ്ടിട്ടാണ് ഈ പത്ത് ലക്ഷം പേരൊക്കെ ഈ ലൈവ് ഇരുന്ന് കാണുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഈ ലൈവ് ഇത്രയും പേര് ഇരുന്ന് കാണുന്നത് കൊണ്ടാണ് ഡെയിലി ലൈവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലൂടെ കാശൊന്നും കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം വേണ്ട.
പിന്നെ അതുമല്ല, അവള് പിന്നെ ഈ ലൈവിനകത്ത് വന്നിട്ട് ഈ ചുരിദാറിട്ട ചേച്ചി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ചേച്ചി എന്ന് പറയുന്നോണ്ട് പറയുന്ന ഒരു കാര്യമാണ് ഇവർക്ക് ഇവരുടെ പിന്നെ ഏജ്
പ്ലസ് ടു പഠിക്കുന്ന ഒരു മോളുണ്ട്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്, അപ്പുറത്തെ മീശമാധവിലെ ചേട്ടൻ ഭർത്താവ് ഇരിപ്പുണ്ട്, മീശയൊക്കെ പിടിച്ച് വെച്ചുള്ള ലാപ്ടോപ്പും കൊണ്ടിരിപ്പുണ്ട്.
ആ ആ ലാപ്ടോപ്പും ഉണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാര്യനെ തെറി ഇങ്ങനെ കമന്റ് അടിക്കുന്നവർക്ക് അപ്പുറത്തുനിന്ന് ഭർത്താവ് ഇരുന്ന് കമന്റ് അടിക്കുന്നുണ്ട്. ഇത്രയും കഷ്ടപ്പെടുന്ന കാര്യം എന്തിനാണ്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മൂന്ന് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബർ ഉണ്ട്.
ആ അപ്പൊ ഞാൻ
അതിനകത്ത് അവർക്ക് എന്തൊക്കെ കണ്ടന്റ് വീഡിയോസ് ഇടാം, കപ്പിൾസ് വീഡിയോസ് ഇടാം, എന്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാം. ഇങ്ങനെ ഈ സ്ലീവ്ലെസ് ബനിയനും ഇതൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ലൈവ് കണ്ടിട്ട് എന്ത് കിട്ടാനാണ്? ഇത് കുറെ കുറെ പൊട്ടന്മാര് വരും ഇത് കാണാനായിട്ട്.
അപ്പൊ ഇവര് ആ അതെ, ഞാൻ അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൽ ഇവര് ഇവർക്ക് അതിന് ഇവരത് കണ്ട ആ വീഡിയോ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് അവര് പറയുന്ന അവര് നമ്മുടെ പേ പിന്നെ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, പ്രൊമോഷൻ ആയി പോകുന്നു പറഞ്ഞു
ചാനലിന്റെ പേരെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊമോഷൻ ആയി പോകാൻ. നമ്മുടെ ഈ ചാനലിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Mangakuru എന്നാണ്. ഈ ചാനലിനകത്ത് നമ്മൾ പറയും, നമ്മൾ കണ്ണി കാണുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്നും ശരിയാണെങ്കിൽ ശരിയാണെന്നും എല്ലാവരുടെ വീഡിയോ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നിലാ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായിട്ട് അതും നമ്മൾ പറഞ്ഞായിരുന്നു.
അവരെ കുറിച്ച്.
ഇപ്പൊ നിമിഷ ബിജോയുടെ ഇതും നമ്മൾ പറയുന്നുണ്ട്.
പിന്നെ
പിന്നെ അഞ്ജിത എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതും ഇവള് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിമിഷ ബിജോയുടെ കാര്യം നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഇവർ ലൈവിൽ വന്നിട്ട് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ ഇടാൻ കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറിട്ട ചേച്ചി വീട്ടിലിരുന്നിട്ട് ഒരു മൊബൈലൊക്കെ എടുത്ത് വെച്ചിട്ട് സംസാരിച്ചാൽ മതിയല്ലോ, എനിക്ക് കോടികൾ കിട്ടും, പിന്നെ ഞാൻ എനിക്ക് വേണമെങ്കിൽ എന്നെ കൊണ്ടാണ് ജീവിക്കുന്നത്, പിന്നെ നമ്മൾ ഇവരെ കൊടുത്തിട്ടാണല്ലോ ജീവിക്കുന്നത്.
ആ ആ അത് എന്നെ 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 കൊണ്ടാണ് അവര് ജീവിക്കുന്നത്. ആ അതെ അതെ അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനൽ ഞാൻ പൂട്ടിച്ചു കളയും, പിന്നെ അവരും ജീവിക്കാനല്ലേ ഇരിക്കുന്നത്, ആയതിനാണ് അവര് പാവങ്ങളല്ലേ, ചെയ്തോട്ടെ.
ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് പാവങ്ങൾ ചെയ്തോട്ടെ എന്ന്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനില്ലെങ്കിൽ ചാനൽ പൂട്ടിച്ചു കളയും, എനിക്ക് അവരുടെ വീഡിയോ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയാം. ഈ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനലൊക്കെ അങ്ങോട്ട് പൊട്ടിപ്പോവും. ഇത് പറയും, ഇത് ഇതിനകത്ത് നമ്മളെ ഈ റിയാക്ഷൻ വീഡിയോക്കകത്ത് നല്ല കമന്റ് അടിക്കുന്നവരുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്കലും നല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്.
പോസിറ്റീവാണ് കേട്ടോ എല്ലാവരും.
ഈ നെഗറ്റീവ് അടിക്കുന്നവരുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ ആ ചാനൽ നിർത്തിക്കളഞ്ഞാലോ അവരെ ലൈവ് വരാണ്ടിരുന്നാലോ സുഖം കിട്ടാണ്ടിരിക്കുന്ന കുറെ പേരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് ഈ ഗൾഫിലൊക്കെ മടുപ്പടിച്ചിരിക്കുന്ന കുറെ കാക്കമാരെയാണ്, അവരുടെ ആയിരിക്കുമല്ലോ ഇവർ ഈ കമന്റ് അടിക്കുന്ന, ഇന്ന കാക്ക ഈ കമന്റ് അടിച്ച് ഇനി ലൈവില് വരണം, ആ സൂപ്പർ ചാറ്റ് വഴി ഇന്ന കാശിട്ട് കൊടുക്കാൻ എന്നിട്ട് അങ്ങനെ വാ ഇങ്ങനെ വാന്ന് പറയാൻ നേരത്ത് അവിടെ എന്ത് പറയാ, ഒരുത്തൻ അപ്പുറത്തിരുന്ന് ലാപ്ടോപ്പായിട്ടിരുന്നിട്ട് കമന്റ് അടിക്കുന്നവർക്ക് റിപ്ലൈ എടുക്കുന്നത്.
അതെ അതെ, അവര് അവിടെ നിന്ന് കാശ് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് സൂപ്പർ ചാറ്റ് വഴി കാശ്. ഈ കെട്ടിയ എ- എങ്ങനെ ഇതാ?
അല്ല, ഇപ്പൊ നമ്മള് കണ്ടില്ലേ, നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷ ബിജോയുടെ റിയാക്ഷൻ നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ നല്ല മാന്യമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അല്ലാണ്ട് ഒരു പാട്ട് പാടിത്തരാൻ ഞാൻ അങ്ങനെയാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു ആക്ഷൻ ഒക്കെ ഉണ്ട്, ഇങ്ങനെ ഉടുപ്പ് ത- ഇടയ്ക്ക് താത്തിയിട്ട് നിന്നിട്ട് എല്ലാവരും കാണിക്കാൻ വേണ്ടി നോക്കണോ ഇങ്ങനെ ആയിട്ടാണ് ഇടയ്ക്ക് പൊക്കിയിടാണ്. അപ്പം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
ആ, കഴിഞ്ഞ പിന്നെ ലൈവില് വന്നിട്ട് ക്യൂ- രണ്ട് ക്യൂടെക്സ് എടുത്തിട്ട് പറയും, ചേട്ടാ ചേട്ടാ ഞാൻ ഇതിൽ ഏതാ, ഒരു ചേട്ടനെ വിളിച്ച് ഏതാ അവർക്ക് തന്നെ അറിയത്തില്ല ഏതാ ആ ചേട്ടൻ എന്നുള്ളത്.
അപ്പം ഇത് പച്ച വേണോ, നീല വേണോ?
ആ ചേട്ടൻ കണ്ട ഒരു വർഷത്തെ പരിചയം അല്ലെങ്കിൽ രണ്ടു വർഷത്തെ പരിചയം പോലെ ഇതിൽ ഏത് കളറാ ഞാൻ ഇടണ്ടേന്ന്.
അല്ല, ആ ഇപ്പൊ ഇന്ന്.